ഒരിക്കൽ ഒരു ചെറിയ രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം രാജാവ് ഉറങ്ങുമ്പോൾ വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. രാജാവിന് വളരെ വയസ്സായി കൂടെ ആരുമില്ലാതെ വായിലെ പല്ലെല്ലാം കൊഴിയുന്നതും നടക്കാനും മറ്റും വളരെ ബുദ്ധിമുട്ടുന്നതായും കണ്ടു. രാജാവ് പേടിയോടെ ഞെട്ടിയുണർന്നു തന്റെ സേവകരെ വിളിച്ചു സ്വപ്നത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളെ കണ്ടെത്തി തന്റെ മുന്നിൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. രാജസേവകർ രാജാവിന്റെ കൽപ്പന രാജ്യം മുഴുവനും അറിയിച്ചു. അന്നേ ദിവസം വൈകുന്നേരം സ്വപ്നങ്ങളുടെ അർത്ഥം മനസ്സിലാവുന്ന ഒരു പണ്ഡിതൻ രാജാവിനെ മുഖം കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. രാജാവ് തന്റെ വിചിത്രമായ സ്വപ്നത്തെക്കുറിച്ചു വിശദീകരിച്ചു. പണ്ഡിതൻ കുറച്ചു ആലോചിച്ച ശേഷം രാജാവിനോട് പറഞ്ഞു, ഈ സ്വപ്നത്തിന്റെ അർത്ഥം കുറച്ചു വിഷമകരമാണ്. അവിടുന്നിന്റെ വേണ്ടപ്പെട്ടവരെല്ലാം അവിടുത്തെ കൺമുന്നിൽ മരണപ്പെടുമെന്നും വയസ്സുകാലത്തു അങ്ങ് ആരുമില്ലാതെ കഷ്ടപ്പെടുന്നതിനെയുമാണ് സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഇതു കേട്ട രാജാവ് കോപിഷ്ഠനായി ആ പണ്ഡിതനെ തുറങ്കിൽ അടയ്ക്കാൻ തന്റെ കിങ്കരന്മാരോട് ആക്രോശിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മറ്റൊരു പണ്ഡിതൻ രാജാവിനെ കണ്ടു വന്ദിച്ച ശേഷം സൗമ്യമായി രാജാവിന്റെ സ്വപ്നത്തെക്കുറിച്ചു ചോദിച്ചു. രാജാവ് കുറച്ചു കോപത്തോടെ തന്നെ തന്റെ സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിച്ചു. എല്ലാം കേട്ട ശേഷം ആ പണ്ഡിതൻ ചെറുപുഞ്ചിരിയോടെ രാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ ഈ സ്വപ്നം നാളെ നടക്കുന്ന നല്ലൊരു കാര്യത്തെ സൂചിപ്പിക്കുന്നു. അങ്ങ് അങ്ങയുടെ കുടുംബത്തിലുള്ള എല്ലാവരേക്കാളും കൂടുതൽ കാലം സന്തോഷത്തോടെ ജീവിക്കുകയും ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുകയും ചെയ്യുമെന്നും സ്വപ്നം കാണിച്ചു തരുന്നു. ഇതുകേട്ട രാജാവ് സന്തുഷ്ടനായി ആ പണ്ഡിതനു ധാരാളം സ്വർണ്ണനാണയങ്ങൾ സമ്മാനമായി നൽകി. ഈ കഥയിൽ നോക്കിയാൽ രണ്ടു പണ്ഡിതരും സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ അർത്ഥം ഒന്നു തന്നെയാണ്. എന്നാൽ ഒരാൾക്ക് തടവറയും മറ്റേയാൾക്കു സമ്മാനവും ലഭിച്ചു. ഒന്നാമത്തെയാൾ പറയുമ്പോൾ മോശം കാര്യത്തിനാണ് ഊന്നൽ കൊടുത്തത്, എന്നാൽ മറ്റേയാൾ നല്ല കാര്യത്തിനാണ് പ്രാധാന്യം കണ്ടത്. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ പോസിറ്റീവ് ആയ നല്ല രീതിയിൽ സംസാരിച്ചാൽ കേൾക്കുന്ന ആളുകൾ സന്തോഷിക്കുകയും നല്ലതു സംഭവിക്കുകയും ചെയ്യുന്നു.
ഏതൊരു കാര്യത്തിനും രണ്ടു വശങ്ങൾ ഉണ്ട്. നമ്മൾ ഏതു ഭാഗം സ്വീകരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അതിന്റെ പ്രതിഫലനം ഉണ്ടാവുന്നത്. നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനും എപ്പോഴും പോസിറ്റീവ് ആയി ചിന്തിക്കാനും സംസാരിക്കാനും എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ.